ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നമ്മുടെ കൂടെ ആരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആപത്ത് ഘട്ടം വരണം. ആ ഒരു സമയത്തെ നമ്മുടെ കൂടെ ആരുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എനിക്കൊരാപത്ത് ഘട്ടം വന്നപ്പം തുറന്നു പറയാലോ, ഈ പറഞ്ഞ ഞാൻ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ സുരേഷ് ഗോപി എൻ്റെ അയലത്ത് ഒന്ന് വിളിച്ചു പോലും നോക്കിയിട്ടില്ല. ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. 2 ദിവസം ബേബി മെമ്മോറിയൽ ICUവിൽ കിടന്ന ഒരാളാണ് ഞാൻ. അത് ന്യൂസായൊരു സംഭവമാണ്. എന്നാൽ അവൾക്ക് എന്ത് പറ്റി, ഇതിനൊക്കെ കാരണം എന്താന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടില്ല. എൻ്റെ ബ്രദർ അങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. പക്ഷേ ഈ പറയുന്നൊരു വ്യക്തി മാത്രമേ ആ ഒരു സമയത്ത് ഞങ്ങൾക്കൊരു താങ്ങായിട്ടുള്ളായിരുന്നു. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, അല്ല പിന്നെ എന്തിനാ അവളിതിന് നിന്നത്? നിരപരാധിത്വം തെളിയിക്കാൻ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറയാൻ ഒരാൾ, അത് ആ വ്യക്തി മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ പലരും പറഞ്ഞ ആത്മഹത്യ നാടകമായിരുന്നു. അവർ ബേബി മെമ്മോറിയലിലേക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കുക, അത് ചെയ്തിട്ടില്ല. അവർ സ്വയം പറഞ്ഞു പാറ്റാഗുളിക കുടിച്ചു. പാറ്റാഗുളിക കുടിച്ചാൽ 2 ദിവസം ICUവിൽ കിടക്കുമോ? എനിക്ക് 50,000 രൂപ ബേബി മെമ്മോറിയലിൽ ബില്ല് വന്നിട്ടുണ്ട്. നാടകം കളിക്കാൻ ആരെങ്കിലും 50,000 രൂപ ചെലവാക്കുമോ? മെഡിക്കൽ കോളേജിൽ പോവൂലേ നാടകം കളിക്കണം എന്നുള്ളവരാണെങ്കിൽ? ജീവൻ കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് എൻ്റെ വീട്ടുകാർ അവിടെ കൊണ്ടുപോയത്. അതാരും ചിന്തിച്ചില്ല.
അതെന്താണ് അതിലേക്ക് നയിച്ചൊരു സാഹചര്യം എന്തായിരുന്നു? അന്ന് പെട്ടെന്ന് അത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്തായിരുന്നു?
ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഈ കുറച്ച് സ്ത്രീകളെല്ലാവരും കൂടി കൂട്ടിയിട്ട് ഹണി ട്രാപ്പുകാരിയാക്കാൻ ശ്രമിച്ചു. ഞാൻ 18ഓളം ആൾക്കാരുടെ പേരിൽ പീഡനക്കേസ് കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ 18ഓളം ആൾക്കാരുടെ പേരിൽ പീഡനക്കേസ് കൊടുത്തിക്കുന്ന അതിൻ്റെ FIR കൊണ്ട് വരിക അതില്ല. അവരുടെ കയ്യിലുണ്ടോല്ലേ, അവർ പുറത്ത് വിടുമെന്ന് പറയുന്നു. പക്ഷെ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. പറയലൊടുങ്ങിയിട്ടൊരു വർഷമായി, ഇതുവരെ അവർ പുറത്ത് വിട്ടിട്ടില്ല. എന്നെക്കുറിച്ച് എന്തൊക്കെയോ വോയിസ് റെക്കോർഡ് ഉണ്ടോല്ലേ, അവർ പുറത്ത് വിടും പോലും, പക്ഷെ പുറത്ത് വിട്ടിട്ടില്ല. ഇവരുടെ കയ്യിൽ തെളിവുകളൊക്കെ ഉണ്ട്, ഇവർ പുറത്ത് വിടണ്ടേ? അപ്പൊ എന്നെ ഹണി ട്രാപ്പുകാരിയാക്കി. എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ ഒരു തെറ്റും ചെയ്യാതെ നമ്മൾ ഹണി ട്രാപ്പുകാരിയാവുക എന്ന് പറയുമ്പോൾ അപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഈ അടുത്ത് നമ്മുടെ ഞാൻ അന്നും പറഞ്ഞൊരു സംഭവം, ഒരാൾ തൂങ്ങി മരിച്ചിട്ടില്ലായിരുന്നോ എന്തോ ഇതായിട്ട്. അപ്പൊ അവര് ജീവനോടൊക്കെ നിൽക്കുന്നേക്കാട്ടിലും അവർ മരിച്ചപ്പോൾ അവർക്ക് നീതി കിട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ ഞാൻ പറഞ്ഞു, നമ്മുടെ നീതി ന്യായത്തിനൊരു വലിയ പ്രത്യേകത ഉണ്ട്. ജീവനോടൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മളെ വിശ്വസിക്കാൻ ആരും വരില്ല. നമ്മൾ നമ്മുടെ ജീവൻ കൊടുത്താൽ നമ്മുടെ ഭാഗത്ത് എന്തായിരുന്നു എന്ന് കേൾക്കാനെങ്കിലും ഒരാൾ വരും. കേൾക്കാൻ ആൾ വരണമെന്ന് കരുതിയിട്ടാണ് ഞാൻ സ്വയം ആത്മഹത്യക്ക് ശ്രമിച്ചത്.
ഈ ഹണി ട്രാപ്പൊക്കെ ആരോപണമായി മുന്നോട്ട് വരുന്ന ഏറെയും സ്ത്രീകളാണ് അല്ലെ? ഒരുപാട് പേര് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വരുന്നുണ്ട്. എന്താണ് സ്ത്രീകൾ ഇത്രമാത്രം രംഗത്ത് വരുന്നത്? അത് ഈ സമൂഹ മാധ്യമങ്ങളിലുള്ള ആളുകൾ വിശ്വസിക്കുകയും ചെയ്യില്ലേ? ഒരു സ്ത്രീക്കെതിരെ ഇത്രയധികം ആളുകൾ പറയണമെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടായിരിക്കുമെന്നൊരു തോന്നൽ വരില്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ. ഒരു സ്ത്രീ, ഒരു പുള്ള എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ ഒരു വ്യക്തിനെ വല്ലാണ്ട് വെള്ള പൂശുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിയുടെ പേരിൽ 4 ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് വാറന്റ് ഉള്ള ഒരാളാണ്. അങ്ങനത്തെ ഒരു വ്യക്തിനെ ഞാൻ കള്ളക്കേസ് കൊടുത്ത് ജയിലിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ നിരന്തരം വീഡിയോ ഇടുന്നു. അപ്പൊ ഇവർക്ക് എന്താണ് ഇതിന്റെ പുറകില് എന്ന് എനിക്കറിയില്ല. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും തരാതെ നിരന്തരം ഇങ്ങനെ ഉപദ്രവിക്കുക. ഞാൻ പറഞ്ഞ ഇവർ പറയുന്നത് കൊയിലാണ്ടി സ്റ്റേഷനിലൊന്ന് വിളിച്ച് അന്വേഷിച്ചാൽ മതി. നിങ്ങൾ തന്നെ ഇപ്പം നേരിട്ടൊന്ന് പോയി ചോദിച്ചു നോക്കൂ, കൊയിലാണ്ടി സ്റ്റേഷനിൽ ജസ്റ്റ് ഞാൻ ഇവിടെ പീഡന കേസ് തന്നിട്ടുണ്ടോ, എത്ര പീഡന കേസ് തന്നു, ഒരു കേസ് തന്നിക്കെന്ന് കൊയിലാണ്ടിക്കാർ പറയട്ടെ. നിങ്ങൾക്ക് എസ്ഐന്റെ നമ്പർ കിട്ടാൻ മീഡിയക്കാരല്ലേ, നിസ്സാര സമയം കൊണ്ട് പറ്റും, ഒന്ന് പോയി അന്വേഷിക്കുക. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, തല്ലുകൂടി, മിക്കതും തല്ലുകൂടിയതാ. എന്നോട് ആരേലും എന്തേം പറഞ്ഞാൽ ഞാൻ അതിന്റെ മേത്ത് കയറി ചൊറിയുന്ന ഒരാളാണ്. അങ്ങനെ കിടന്ന് തല്ലുകൂടിക്ക് റോഡുമെന്ന് തല്ല് കിട്ടിയെന്നല്ലാണ്ട് അല്ലാത്ത കേസ് ഞാൻ ഉള്ളൊരു കേസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന് എനിക്ക് നീതിന്യായവും കിട്ടിയിട്ടില്ല. അതാണ് വെള്ളപൂശാൻ ഒരു സ്ത്രീ നിരന്തരം ശ്രമിക്കുന്നത്. എന്താന്നുള്ള ആ സ്ത്രീക്കും അയാൾക്കും മാത്രമേ അറിയുള്ളൂ എന്തിനാ ഇങ്ങനെ വെള്ളപൂശുന്നതെന്നുള്ളത്.